നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇസ്രയേലിനോട് പോലും തോറ്റിരിക്കുകയാണ് ബെൽജിയം. ആറാം സ്ഥാനത്തുള്ള ബെൽജിയത്തെ 81-ാം സ്ഥാനത്തുള്ള ഇസ്രയേല് പൊട്ടിക്കുക. നോക്കുക, ഇസ്രയേല് ഈ ഒരു ഇന്റർനാഷണൽ ബ്രേക്കിന് മുമ്പ് UEFA Nations League ഇൽ കളിച്ച മത്സരങ്ങളൊക്കെ പൊട്ടി വന്ന ടീമാണ്. എല്ലാം വൃത്തിക്ക് പൊട്ടിയിരുന്നു. ഒടുവിൽ ഇപ്പോൾ ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ നോക്കുക, അവർ പോസിറ്റീവ് റിസൾട്ടുകൾ ഉണ്ടാക്കുന്നു. ഫ്രാൻസിനെ സമനിലയിൽ പിടിക്കുന്നു, ബെൽജിയത്തെ തോൽപ്പിക്കുന്നു. അതേസമയം ബെൽജിയത്തിൻ്റെ ഒരു അവസ്ഥ വളരെ പരിതാപകരമാണ്. അവർ 6 കളികൾ Nations League ഇലെ ഗ്രൂപ്പ് മത്സരങ്ങളെല്ലാം അവർ കളിച്ച് പൂർത്തിയാക്കിയപ്പോൾ 4 കളികളാണ് പൊട്ടിയിരിക്കുന്നത്. ഒരു സമനിലയും ഒരു വിജയവുമായിട്ട് 4-4 പോയിന്റ്. ഇസ്രയേലിനും അങ്ങനെ തന്നെ 6 കളികളിൽ നിന്ന് 4 പോയിന്റ്. സോ ഇസ്രയേലിൻ്റെ മുന്നിൽ പോലും വീണുപോയി ബെൽജിയം. മത്സരത്തിൻ്റെ 86-ാമത്തെ മിനിറ്റിൽ ഷുവ നേടിയ ഗോളിനാണ് ഇസ്രയേൽ ബെൽജിയത്തെ തോൽപ്പിക്കുന്നത്. അതേസമയം Italy vs France മത്സരം ഇതേ ഗ്രൂപ്പിൽ നടന്നപ്പോൾ 3-1 തകർപ്പൻ വിജയമാണ് ഫ്രാൻസ് സ്വന്തമാക്കിയിരിക്കുന്നത്. കളിയുടെ രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ അഡ്രിയാൻ റാബിയോട്ടിലൂടെ ഫ്രാൻസ് ലീഡെടുത്തതാണ്. തുടർന്ന് 33-ാമത്തെ മിനിറ്റിൽ വിക്കാരിയോയുടെ ഓൺ ഗോൾ കൂടി വരുമ്പോൾ അവർ ഏകപക്ഷീയമായ 2 ഗോളിന് ലീഡായി. പിന്നാലെ കമ്പിയാസോ ഒരു ഗോൾ മടക്കിയെങ്കിലും രണ്ടാം പകുതിയിൽ ഒരിക്കൽ കൂടി അഡ്രിയാൻ Rabiot ഗോളടിച്ചതോടെ മത്സരം 3-1 വിജയത്തിലേക്ക് ഫ്രാൻസ് കടന്നു പോവുകയും ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്തു. ഇപ്പം ഗ്രൂപ്പ് മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ 6 കളികളിൽ നിന്ന് 13 പോയിന്റാണ് ഫ്രാൻസിനുള്ളത്. ഇറ്റലിക്കും 6 കളികളിൽ നിന്ന് 13 പോയിന്റാണ്. അതേസമയം ഗോൾ ഡിഫറൻസിൻ്റെ കാര്യത്തിൽ നേരിയ വ്യത്യാസത്തിൽ ഫ്രാൻസ് ഒന്നാമതും ഇറ്റലി രണ്ടാമതുമാണ്. രണ്ട് ടീമും അടുത്ത റൗണ്ടിലേക്ക് യോഗ്യതയും നേടി. അതേസമയം ബെൽജിയത്തിൻ്റെ കാര്യം നിരാശയുണ്ടാക്കുന്നതാണ്. ഇവിടെ അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.